എന്നെങ്ങനെ കണ്ടുപിടിച്ചു? ശ്ശേടാ, ഇതാണ് എന്ത് ചെയ്താലും വൈറലാവും.
വന്ന കാര്യം ഞാൻ പറയാം. Here, have a look. The world's longest and deepest cave. Recently, a group of archaeologists entered the cave, and along with them, അവർക്കൊപ്പം ഒരു സന്യാസിയും. And they all went missing. The authorities were notified, the military got involved, and extensive search was conducted. പക്ഷെ ആ ആർക്കിയോളജിസ്റ്റിന്റെ ടീമിൽ നിന്ന് ആരെയും കിട്ടിയില്ല. ബട്ട് ആ സന്യാസിയെ കിട്ടി. അയാൾ ആ ഗുഹയ്ക്കകത്ത് ഒരു പോയിന്റ് വരെ പോയുള്ളൂ. ആൻഡ് he said ബാക്കിയുള്ളവരെ അയാൾ വോൺ ചെയ്തിരുന്നു എന്ന്. ആ പോയിന്റിന്റെ അപ്പുറം പോകരുതെന്ന്. ആർക്കിയോളജിസ്റ്റ് ടീമിൽ നിന്നും അത് താനല്ലെന്ന് ഞാൻ വിശ്വസിക്കട്ടെ?
കണ്ടാൽ എന്നെ പോലെ തന്നെ ഇരിക്കുന്ന 389 കൂടപ്പിറപ്പുകൾ എനിക്കുണ്ടെന്ന് പറഞ്ഞ വിശ്വസിക്കുവോ?